Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേക്കടി, മുത്തങ്ങ, നെല്ലിയാമ്പതി, അരിയനല്ലൂർ. ഉത്തരം തേക്കടി. ദേശീയ വാൾനട്ട് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി പതിനാറ്, മാർച്ച് അഞ്ച്, ഏപ്രിൽ ഇരുപത്തിയാറ്, മെയ് പതിനേഴ്. ഉത്തരം മെയ് പതിനേഴ്. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാല്. സർക്കാർ I T പാർക്കുകളുടെ കീഴിൽ വർക്ക് നിയർ ഹോം സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകിയ സംസ്ഥാനം ഏത്? ഹരിയാന, കാശ്മീർ, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം കേരളം. പോപ്പ് സംഗീത രാജാവ് മൈക്കൽ ജാക്സന്റെ ജീവചരിത്രം പ്രമേയമാക്കി ഹോളിവുഡിൽ ഒരുങ്ങുന്ന ചിത്രം ഏത്? മൈക്കൽ, ഗരുഡൻ, സ്ക്രീമിംഗ് ജാക്ക്. ഉത്തരം മൈക്കൽ. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? പതിമൂന്ന്, ഇരുപത്തേഴ്, അമ്പത്തിമൂന്ന്, തൊണ്ണൂറ്റിരണ്ട്. ഉത്തരം തൊണ്ണൂറ്റിരണ്ട്. വൃക്കരോഗികൾ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, ഉലുവ വെള്ളം, തേങ്ങാവെള്ളം. ഉത്തരം തേങ്ങാവെള്ളം. ശ്വാസകോശത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? Carrot, beetroot, broccoli, capsicum. ഉത്തരം ബ്രോക്കോളി. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ ഏത് വാതകത്തിന്റെ അളവ് കൂടാൻ കാരണമാകുന്നു? Hydrogen, carbon dioxide, nitrogen, methane. ഉത്തരം കാർബൺ ഡയോക്സൈഡ്. പാമ്പ് മണം പിടിച്ചെത്തുന്ന ചെടി ഏത്? ചെമ്പരത്തി, റോസ്, കള്ളിമുള്ള്, തുളസി.
ഉത്തരം കള്ളിമുള്ള്. തൊണ്ണൂറ് ശതമാനം പവിഴപ്പുറ്റുകളും ഏത് വർഷത്തോടെ നിർജീവമാകുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്? രണ്ടായിരത്തി മുപ്പത്, രണ്ടായിരത്തി നാൽപ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി എഴുപത്. ഉത്തരം രണ്ടായിരത്തി അമ്പത്. പ്രമേഹ രോഗികൾ കഴിക്കേണ്ട ഗ്ലൈസമിക് സൂചിക കുറഞ്ഞ ഭക്ഷണം ഏത്? മത്സ്യം, ബീഫ്, മുട്ട, ഉരുളക്കിഴങ്ങ്. ഉത്തരം മത്സ്യം. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നത് ആരുടെ പ്രശസ്ത കൃതിയാണ്? G Sankarakurup, D Padmanabhan, Kumaranasan, V T Bhattathiripad. ഉത്തരം ഡി പത്മനാഭൻ. പതിവായി കഴിച്ചാൽ ഹൃദയാഘാതത്തെ തടയുന്ന ജ്യൂസ് ഏത്? കറ്റാർവാഴ juice, mosambi juice, orange juice, pineapple juice. ഉത്തരം ഓറഞ്ച് ജ്യൂസ്. ഇന്ത്യയിൽ കുട്ടികളിൽ ക്യാൻസർ ശതമാനം എത്രയാണ്? പത്ത് ശതമാനം, ഇരുപത് ശതമാനം, നാൽപ്പത് ശതമാനം, അറുപത് ശതമാനം. ഉത്തരം ഇരുപത് ശതമാനം. പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദി ഏത്? ഭവാനി, കാവേരി, ഗംഗ, സിന്ധു. ഉത്തരം ഭവാനി. പാലിന് പകരം കാൽസ്യം ലഭിക്കാൻ കഴിക്കേണ്ടത്? ചെമ്മീൻ, ബദാം, മാതളം, അത്തിപ്പഴം. ഉത്തരം ബദാം. ഏഷ്യയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ഫെസ്റ്റിവൽ നടന്നത് എവിടെയാണ്? മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഗോവ, ബംഗ്ലാദേശ്. ഉത്തരം മധ്യപ്രദേശ്. ദത്തവകാശ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട്. വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചോറ്, ചോക്ലേറ്റ്, ഓട്സ്, അവക്കാഡോ.
ഉത്തരം ചോക്ലേറ്റ്. വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്നത്? കുക്കുംബർ, സവാള, ഗ്രാമ്പു, മുന്തിരി. ഉത്തരം ഗ്രാമ്പു. അമിതഭാരം കുറയുന്നത് മുതൽ ക്യാൻസർ വരെ തടയുന്ന പഴം ഏത്? വാഴപ്പഴം, മാതളം, പപ്പായ, പേരക്ക. ഉത്തരം പപ്പായ. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മലിനീകരണം ഉള്ള രാജ്യം ഏത്? Algeria, U S A, Albania, Germany. ഉത്തരം യു എസ് എ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? M S Swaminathan, Krishnakumar, M C Anoop, V S Sivakumar. ഉത്തരം എം എസ് സ്വാമിനാഥൻ. ലോക ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി എട്ട്, ഏപ്രിൽ പതിനാല്, ജൂൺ പതിനഞ്ച്, ഒക്ടോബർ ഇരുപത്. ഉത്തരം ഫെബ്രുവരി എട്ട്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഓലാഫ് ഷോൾസ് ഏത് രാജ്യത്തെ ചാൻസലർ ആണ്? Germany, Bhutan, Korea, Italy. ഉത്തരം ജർമ്മനി. സതി നിർത്തലാക്കിയ വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. ദാസിയാട്ടം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏത്? കൂടിയാട്ടം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം. ഉത്തരം ഭരതനാട്യം. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ജീരകവെള്ളം, പായസം, റോസ് വാട്ടർ, നാരങ്ങ വെള്ളം. ഉത്തരം റോസ് വാട്ടർ. വയറ്റിലെ കൊഴുപ്പ് അകറ്റാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? പാൽ, കട്ടൻ ചായ, ഉലുവ വെള്ളം, കാപ്പി.
ഉത്തരം ഉലുവ വെള്ളം. ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ഒരു സാധാരണ ലക്ഷണം എന്ത്? ഛർദി, തലവേദന, ഓക്കാനം, തലചുറ്റൽ. ഉത്തരം തലവേദന. മുടികൊഴിച്ചിൽ അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? എള്ള്, ഉലുവ, ജീരകം, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. ലോക പരിസര ദിനം എന്നാണ്? ജനുവരി പതിനാറ്, ഒക്ടോബർ ഏഴ്, ഡിസംബർ ഇരുപത്തിനാല്, മാർച്ച് ഇരുപത്തിയെട്ട്. ഉത്തരം ഒക്ടോബർ ഏഴ്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏത്? തൃശൂർ, വയനാട്, പാലക്കാട്, എറണാകുളം. ഉത്തരം വയനാട്. ന്യൂസിലാൻഡിന്റെ നാൽപ്പത്തിയൊന്നാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതാര്? ഒറിയ ക്രിസ്, ക്രിസ് ഹിപ്കിൻസ്, ഹരാകിഷോ ഡോക്കുലി മെയ്ലി. ഉത്തരം ക്രിസ് ഹിപ്കിൻസ്. ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് ഫ്ലോർ തൂക്കുപാലം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡ്, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. ഉത്തരം ഉത്തരാഖണ്ഡ്. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? കരൾ രോഗം, ഹൃദ്രോഗം, മൈഗ്രെയിൻ, കിഡ്നി സ്റ്റോൺ. ഉത്തരം കരൾ രോഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്? Australia, Switzerland, France, U S A. ഉത്തരം ഓസ്ട്രേലിയ. ആസാമിലെ ക്ലാസിക്കൽ നൃത്തം ഏത്? മോഹിനിയാട്ടം, ഭരതനാട്യം, കൂടിയാട്ടം, സാത്രിയ. ഉത്തരം സാത്രിയ. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിമൂന്ന്, ജൂലൈ രണ്ട്, സെപ്റ്റംബർ പതിനാറ്, ഒക്ടോബർ പത്ത്.
ഉത്തരം മാർച്ച് ഇരുപത്തിമൂന്ന്. ജലാംശം മണ്ണിൽ കുറയുമ്പോൾ പൂക്കുന്ന സസ്യം ഏത്? കണിക്കൊന്ന, അരൂത, വാഴ, തെച്ചി. ഉത്തരം കണിക്കൊന്ന. വട്ടച്ചൊറി അകറ്റാൻ ഗുണം ചെയ്യുന്നത്? വെളുത്തുള്ളി, മഞ്ഞൾ, ഓർക്കാപ്പുളി, എള്ള്. ഉത്തരം വെളുത്തുള്ളി, മഞ്ഞൾ. ഉത്തരം സമ്പത്ത്. നിങ്ങൾക്കായുള്ള ചോദ്യം: യൂറിക് ആസിഡ് ഉള്ളവർ മാമ്പഴം കഴിക്കാമോ? കഴിക്കാം, ഇല്ല. ഉത്തരം കഴിക്കാം. മാമ്പഴം കഴിച്ചാൽ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുമോ എന്ന സംശയം പലർക്കുമുണ്ട്. മാമ്പഴത്തിൽ പ്യൂരിനുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഇവയുടെ അളവ് വളരെ കുറവാണ്. അതിനാൽ മിതമായ അളവിൽ മാമ്പഴം കഴിച്ചാൽ ശരീരത്തിൽ യൂറിക് ആസിഡ് അടിയാൻ സാധ്യതയില്ല. ഒരു മാമ്പഴത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. എന്നാൽ മാമ്പഴത്തിൽ ഫ്രാക്ടോസും അടങ്ങിയിരിക്കുന്നു. ഫ്രാക്ടോസിന്റെ അളവ് കൂടുന്നത് ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടാൻ കാരണമാകും. മിതമായ അളവിൽ മാമ്പഴം കഴിക്കുക. Subscribe for more videos. Thanks for watching.